ശബരിമലയിലെ സ്വർണ്ണ വിവാദം കത്തിപ്പടരുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ തിരുവാഭരണങ്ങളൊക്കെ വ്യാജമാണോ എന്നൊരു സംശയം നാട്ടുകാർക്ക് ഉയരുന്നത്. അതിന് തക്കതായ ചില കാരണങ്ങളൊക്കെയുണ്ട്.
സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ ഇവിടെ ഉപദേശക സമിതിയുടെ വൈസ് പ്രസിഡൻ്റായിട്ടിരുന്നു രണ്ടായിരത്തിന് ശേഷം. ആ കാലഘട്ടത്തിൽ പടിഞ്ഞാറ് നടയിലുള്ള കല്ലറ ഉണ്ടായിരുന്നു. ഈ കല്ലറ ഒരു പ്രാവശ്യം തുറന്ന് കണ്ടു ഞാൻ. അപ്പോൾ അങ്ങനെ കണ്ട് ഞാൻ എന്താണെന്ന് ഇവരോട് ചോദിച്ചു. അപ്പോൾ ദേവസ്വം ഉദ്യോഗസ്ഥന്മാരെ വന്ന് തുറക്കണത് തുറന്നേക്കണത് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു അത് വെരിഫിക്കേഷൻ ആണെന്നൊക്കെ പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് ഇവരെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് കുറേ ഈ കല്ലുകൾ, രത്നക്കല്ലുകൾ അത് ഇതൊക്കെ ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് കവറിലാക്കി. അപ്പോൾ അതവിടെ നമ്മൾ വയ്ക്കുന്നുള്ള പ്രതീക്ഷയില്ല നമ്മളിരുന്നത്, നമ്മൾ ഇതായില്ല. അത് കഴിഞ്ഞിട്ട് അറിയുന്നത് ഇവിടെ അന്ന് ദേവസ്വം ഓഫീസറായിട്ട് അജയകുമാർ എന്ന് പറയും ഒരു ഓഫീസറായിരുന്നു. അദ്ദേഹം ഇത് നേരെ തൃശ്ശൂർക്ക് കൊണ്ടുപോയി. അപ്പോൾ അദ്ദേഹത്തിനോട് ഞങ്ങൾ അതിനെക്കുറിച്ച് എന്താണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു തൃശ്ശൂർ ബോർഡിൻ്റെ ഓർഡർ അനുസരിച്ചാണ് കൊണ്ടുപോയേക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞ കാരണം എന്ന് പറഞ്ഞാൽ അന്ന് ഈ ദേവസ്വം ഓഫീസർ ആവശ്യപ്പെട്ടു ബോർഡിനോട് ഈ ഇവിടെ ഇരിക്കുന്ന രത്നക്കല്ലുകൾ വ്യാജ രജിസ്റ്ററിൽ നിന്ന് നീക്കം ചെയ്യേണ്ട അനുവാദം വേണം, വ്യാജ കല്ലുകൾ. ആ സമയത്തൊന്നും പരിശോധന ഒന്നും നടന്നിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ കല്ലറയിലിരിക്കുന്ന സാധനം കൊണ്ടുവന്നു ഇതിൻ്റെ പേരും കൊണ്ട് എടുത്ത് തൃശ്ശൂർക്ക് കൊണ്ടുപോയി. തൃശ്ശൂർ കൊണ്ടുപോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആണ് അവിടെ നിന്ന് നമ്മളറിയുന്നത് അവിടെ നിന്ന് ബോംബെയിൽ നിന്ന് ഇന്ന് മാർവാടികൾ വന്ന് ആ മാർവാടികൾക്ക് ഈ സാധനം വിറ്റു ഇവർ. ഞങ്ങൾ ബോർഡ് മെമ്പറെ അടുത്ത് സംസാരിച്ചു കാര്യങ്ങളൊക്കെ. ബോർഡ് മെമ്പർ അതിൻ്റെ അത് ബോർഡ് എന്താണ് ബോർഡിൻ്റെ ശ്രദ്ധ കൊണ്ട് മീറ്റിങ്ങിൽ അത് അവതരിപ്പിച്ചു. അത് പരിശോധന വേണമെന്ന് പറഞ്ഞു. എപ്പോഴാണ് ഇവർ പറയണത് അല്ല അത് വ്യാജനാണെന്ന് ബോർഡ് പറയുന്നു. അപ്പോൾ ഇവർ പറഞ്ഞാൽ എങ്ങനെ പരിശോധന നടത്താണ്ട് എങ്ങനെ വ്യാജനാണെന്ന് പറഞ്ഞത്. അപ്പോൾ ദേവസ്വം ഓഫീസർ റിപ്പോർട്ടാണെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് ഇവരത് രുക്മിണിയമ്മ അവിടെ പ്രക്ഷോഭം തന്നെ നടത്തി. അവിടെ കുത്തിയിരുന്നു. കുത്തിയിരുന്ന് നൈറ്റ് പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക് അങ്ങനെ ബോർഡ് മീറ്റിങ്ങിൽ തന്നെ പിരിയാൻ അവർ സമ്മതിച്ചത്. അന്ന് അവിടെ ഇരുന്നിട്ട് ഇത് ബോർഡിന് വേറൊരു മാർഗ്ഗമില്ലാന്ന് കണ്ടപ്പോഴത്തേക്കും ബോർഡ് അത് പരിശോധിക്കാൻ വേണ്ടി ഉത്തരവിറക്കി. പിറ്റേ ദിവസമാണ് അതിൻ്റെ പരിശോധന നടക്കണത്. ആ പിറ്റേ ദിവസം പരിശോധന നടക്കുമ്പോഴാണ് പറഞ്ഞത് വ്യാജകല്ലാണെന്ന്. അപ്പോൾ ഈ പരിശോധന പോലും നടത്താണ്ട് കല്ലറയിലിരുന്ന കല്ലുകൾ ഇവർ അതിന് മുമ്പേ അഡ്വാൻസ് ആയിട്ട് ഇവർ പറഞ്ഞു അത് വ്യാജ കല്ലുകളാണ്. ഒരു കിരീടം പണിത് കൊടുത്തിട്ടുണ്ട് കൊച്ചി കൊച്ചി രാജകുടുംബത്തിൻ്റെ കുടുംബക്ഷേത്രമാണിത്, പരദേവതയാണ്. ഇപ്പോൾ രാജകുടുംബം ഒരു സ്വർണ്ണ കിരീടം പണിത് കൊടുത്തിരുന്നു. ഈ സ്വർണ്ണ കിരീടത്തിൽ നിന്നൊരു സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു ഇത് സംശയം പുറത്തു വന്നു. അതും ഇതേപോലെ തന്നെ ജന ഭക്തജനങ്ങളുടെ ഇടയിൽ വന്നു. ജനങ്ങൾക്ക് ആകെ ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടൊന്നും വിഷയങ്ങളായപ്പോഴത്തേക്കും ബോർഡ് അന്നത്തെ ബോർഡ് വേഗം ഈ രുക്മിണിയമ്മ തന്നെ ബോർഡിൽ ഇത് അവതരിപ്പിച്ച്, അന്ന് അവരാണ് ശക്തമായിട്ട് നിലപാടെടുത്തിരുന്ന സ്ത്രീ. അവർ അവർ ബോർഡിൽ അവതരിപ്പിച്ച് വിഷയമായപ്പോഴത്തേക്കും വേറെ വേഗം അന്നത്തെ ബോർഡ് മെമ്പർ tripunithura എന്നുണ്ടായിരുന്ന ബോർഡ് മെമ്പർ ഇവിടെ വന്ന് അത് പരിശോധന നടത്തി. അന്ന് എട്ട് പവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചു.